നമസ്കാരം. കരുവന്നൂരിലെ CPM തട്ടിപ്പുകാരെ അനങ്ങാൻ അനുവദിക്കാതെ ED. ഇനിയുള്ള നീക്കങ്ങൾ വളരെ തന്ത്രപൂർവം. തട്ടിപ്പ് നടത്തിയ സഖാക്കന്മാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ED. വർഗീസിന്റെ അടക്കം സ്വത്തുവകകൾ കണ്ടുകെട്ടാനാണ് EDയുടെ നീക്കം. എന്തായാലും കരുവന്നൂരിൽ കൈയിട്ട് വാരിയ എല്ലാ സഖാക്കന്മാരെയും നേതാക്കളെയും കുടുങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പാവപ്പെട്ട നിക്ഷേപകരുടെ പണം തട്ടി കയ്യിൽ ഒതുക്കാമെന്ന് കരുതിയ നേതാക്കന്മാരുടെ സ്വത്തുക്കളെല്ലാം ED കണ്ടെടുക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് ബിനാമി വായ്പാ തട്ടിപ്പ് കേസിൽ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടാനും തട്ടിയെടുത്ത കള്ളപ്പണം ഉപയോഗിച്ച് വാങ്ങിയ കൂടുതൽ സ്വത്തുവകകൾ കണ്ടെത്താനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ശ്രമം തുടങ്ങിയതായാണ് പുറത്തുവരുന്ന വിവരം. സാധാരണക്കാരുടെ പണം കൈക്കലാക്കിയ CPM തട്ടിപ്പുകാർക്ക് കിട്ടിയ കടുത്ത പണി കൂടിയാണ് ഇത്. ED മരവിപ്പിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് സംബന്ധിച്ച് തടസ്സ ഹർജി സമർപ്പിക്കാൻ പ്രതിഭാഗത്തിന് വിചാരണ കോടതി 17 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടി അതിൽ നിന്ന് നഷ്ടപ്പെട്ട നിക്ഷേപം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകർ നൽകിയ ഹർജിയുടെ പകർപ്പും കേസിൽ ED ഇതുവരെ സമർപ്പിച്ച രേഖകളുടെ പകർപ്പും വിചാരണ കോടതി പ്രതിഭാഗത്തിന് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ സഖാക്കന്മാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി അത് നിക്ഷേപകർക്ക് നൽകാനാണ് EDയുടെ നീക്കം. നിക്ഷേപകരുടെ ഹർജി അനുവദിക്കാതിരിക്കാൻ ന്യായമായ കാരണങ്ങൾ ബോധിപ്പിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞില്ലെങ്കിൽ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൽ വകുപ്പുകളുണ്ട്. ആ വകുപ്പ് ഉപയോഗിച്ച് നിയമം നടപ്പിലാക്കാനാണ് EDയുടെ നീക്കങ്ങൾ. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബെനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് CPMന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് ED ഇപ്പോൾ പരിശോധിക്കുന്നത്. CPMന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സ്വത്ത് വിവരങ്ങളും ഹാജരാക്കാൻ ED വർഗീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ വിവരങ്ങളൊന്നും ഹാജരാക്കാൻ വർഗീസും അധികാരികളൊന്നും തന്നെ തയ്യാറായിരുന്നില്ല. തുടരെ അഞ്ചാം തവണയും ചോദ്യം ചെയ്യാൻ വർഗീസിനെ വിളിപ്പിച്ച സാഹചര്യത്തിലാണ് EDയുടെ നിർണായക നീക്കങ്ങൾ വരെ ഉണ്ടാകുന്നത്. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ അന്വേഷണം വീണ്ടും ഊർജിതമാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. കരുവന്നൂർ ബാങ്കിന് പുറമെ തൃശൂർ ജില്ലയിലെ മറ്റു സഹകരണ ബാങ്കുകളിലും CPMന് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. തൃശൂരിൽ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച അക്കൗണ്ട് ഉൾപ്പെടെ CPMന്റെ 81 അക്കൗണ്ടുകളിലും ED പരിശോധന നടത്തും. കേസന്വേഷണം ഒരു വശത്തുകൂടെ നടക്കുന്നുണ്ട്. മറുവശത്തുകൂടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പണം നഷ്ടമായവർക്ക് തുക തിരികെ നൽകാൻ നടപടികളുമായാണ് ED ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ CPM സഖാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും എന്ന് ED അറിയിച്ചിരിക്കുന്നത്. അതേസമയം CPMന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതിലും 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത സംഭവത്തിലും പുതിയ വിശദീകരണവുമായി പാർട്ടി എത്തിയിരിക്കുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പറ്റിയ തെറ്റിന്റെ പേരിലാണ് അക്കൗണ്ട് മരവിപ്പിച്ചതെന്ന് ജില്ലാ സെക്രട്ടറി MM വർഗീസ് പറഞ്ഞിരുന്നു. വീഴ്ച സമ്മതിച്ചുകൊണ്ടുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കത്ത് ലഭിച്ചെന്നും വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ CPM നേതൃത്വം പറയുന്നത് തെറ്റാണെന്നും ബാങ്ക് അധികൃതരും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി.
പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കണക്കുകളിൽ കാണിക്കാത്ത അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ഇതിലുള്ള 5 കോടിയിലേറെ രൂപയുടെ ഉറവിടം വെളിപ്പെടുത്താൻ പാർട്ടിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ് ഏപ്രിൽ 2-ന് 1 കോടി പണമായി പിൻവലിച്ചത്. നിലവിലെ ചട്ടങ്ങൾ അനുസരിച്ച് 1 കോടി ഒരുമിച്ച് പണമായി പിൻവലിക്കാനാകില്ല. ഈ കേസിൽ അറസ്റ്റ് ഭയന്നാണ് രഹസ്യമായി 1 കോടി തിരികെ നിക്ഷേപിക്കാൻ വർഗീസും പാർട്ടി നേതാക്കളും എത്തിയത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടാണ് പണം നിക്ഷേപിക്കാൻ എത്തിയത് എന്ന് പറയുന്നതും കളവാണ്. 1 കോടി രൂപയുമായി വർഗീസ് എത്തിയപ്പോൾ ബാങ്ക് അധികൃതരാണ് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചതെന്നും ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്.